പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ സ്കീം കീഴിലേ PMAY.
ആ. ആ.
നിങ്ങൾക്ക് വീട് കിട്ടിയിട്ടില്ലേ?
ഉവ്വ്.
അതിന്റെ സർവേയുടെ ഭാഗമായിട്ടാണേ വിളിക്കുന്നത്.
ആ.
അപ്പോൾ ഈ മോദിജിയുടെ ഈ സ്കീമിന് 3 കോടി 71 ലക്ഷം വീടുകളാണ് ഇതുവരെയായിട്ടും നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
ആ.
ഓക്കെ. അപ്പോൾ നിങ്ങളുടെ വീട് പണിയൊക്കെ കഴിഞ്ഞോ?
ആ.
എങ്ങനെയാ?
കഴിഞ്ഞു കഴിഞ്ഞു.
എത്ര വർഷമായി?
2018 19-ല് കഴിഞ്ഞതാ.
കഴിഞ്ഞല്ലേ?
ആ.
ആ, അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഉവ്വ.
കിട്ടിയിട്ടുണ്ടല്ലേ? ഉജ്ജ്വൽ സ്കീം വഴി ഗ്യാസ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ എങ്ങനെയാ വരുന്ന നിങ്ങളുടെ കാർഡ് എങ്ങനെയാ, പിങ്കാണോ?
അതെ, പിങ്ക് കാർഡ്.
അപ്പോൾ ഉജ്ജ്വൽ സ്കീമിന് കൊടുക്കാമല്ലോ.
അല്ല, ഗ്യാസ് കണക്ഷൻ അതിന് മുമ്പ് കിട്ടിയിട്ടുണ്ടായി.
കിട്ടിയിട്ടുണ്ടല്ലേ? എന്നാൽ പിന്നെ വേണ്ട.
ആ.